അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ എല്ലാവരും തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് നിങ്ങളിലേക്ക് എത്തുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഒരുപാട് കൂട്ടുകാരിലേക്ക് വീഡിയോ നമ്മളെ വീഡിയോ ഒക്കെ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യാർത്ഥമാണ് നിങ്ങളോടൊന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നത് കേട്ടോ. അപ്പം നല്ല നല്ല പിന്നെ ഉപകാരമുള്ള വീഡിയോകളാകുമ്പോൾ അതിനുള്ള ഓരോ ആൾക്കാരിലേക്കും എത്തിക്കുമ്പോൾ അവരുടേതായ ചെറിയ ചെറിയ ആവശ്യവും വലിയ ആവശ്യമൊക്കെ സാധിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളും കൂടി അതിൽ പങ്കാളികളാവും. നിങ്ങൾക്കും കൂടി അതിൻ്റെ ഒരു ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ആക്കിത്തരും കേട്ടോ. അനുഗ്രഹിക്കും എല്ലാവരെയും തന്നെ. എല്ലാവരുടെയും കണ്ണീര് ഒപ്പാൻ ഒരാൾ കാരണമായി കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു ഏറ്റവും നാമത്തിലും ബർക്കത്തിലും അവരെ എത്തിക്കും എന്നാണ് നമ്മുടെ പല കിതാബുകളിലും തന്നെ ഉള്ളത്. അത് മനസ്സിലാക്കി തന്നെ എല്ലാവരും തന്നെ പരസ്പരം നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക കേട്ടോ. അത് മാത്രമേ നമുക്ക് നാളെ ബാക്കിയുണ്ടാവൂ. അല്ലാത്തതൊന്നും നമുക്ക് നാളെ ബാക്കിയുണ്ടാവില്ല. സൽക്കർമ്മങ്ങൾ എത്ര ഉണ്ടോ, നമ്മൾക്ക് എന്താണോ നല്ല നല്ല അറിവുകളുള്ളത് അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് മാത്രമേ നമുക്ക് ബാക്കിയുണ്ടാവൂ നാളെ. അപ്പോൾ ഈ ദുനിയാവിൽ നമുക്ക് നമ്മളിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം വിട്ടുപുറത്തി മാപ്പ പുറത്ത് മാപ്പാക്കി തരാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ അല്ലേ. നമ്മളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ വല്ല തെറ്റുകുറ്റങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാം തന്നെ പുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്, നീ ബാക്കിയാക്കി വെക്കല്ലേ അള്ളാഹ്. ഞാനെന്താ ഇത് പറയുന്നറിയോ? നമ്മളിൽ നിന്ന് ഒരുപാട് കൂട്ടുകാർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും തന്നെ അവർക്ക് ഒരു യാതൊരുവിധ ഫലം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം നമ്മളെ മക്കളെ നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നതോ മനസ്സിൽ നിന്ന് വരുന്നതോ നാവിൽ നിന്ന് വരുന്നതോ ആയ തെറ്റുകുറ്റങ്ങളുടെ പവർ എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ചില ആൾക്കാർക്ക് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കൽബിൽ ശുദ്ധിയില്ലാത്തവർക്ക് എത്ര തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും എന്ത് തന്നെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് പ്രതിഫലം ഉടനെ കിട്ടില്ല. കാരണം നമ്മളെ മനസ്സും നമ്മളെ കൽബും ക്ലിയറാക്കുക. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടുക. നമ്മുടെ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുണ്ട്. അത് നമ്മൾ പരമാവധി നമ്മളൊരു നൂറ്റി പതിനേഴ് പ്രാവശ്യമെങ്കിലും ആ ആയത്തിനെ നമ്മൾ അധിക അധികരിപ്പിച്ചിട്ട് ഓതുക. ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മുസീബത്തും ഇടങ്ങാറും എല്ലാം തീരുകയും ചെയ്യും. നമ്മുടെ കയ്യിൽ നിന്ന് വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കപ്പെട്ടു തന്ന് നമ്മൾ ചെയ്യുന്ന കാര്യമെല്ലാം തന്നെ ഹൈറാക്കി തരും.
അപ്പോൾ അതാണ് ഏറ്റവും പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ പിന്നെയും പിന്നെയും അധപ്പതനമായി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നമ്മളിൽ നിന്ന് തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. അത് ആ തെറ്റിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കലേക്ക് നമ്മൾ പശ്ചാത്താപം കൊണ്ട് നമ്മൾ പൊറുക്കലിനെ തേടുക. ആ പൊറുക്കലിനെ പശ്ചാത്തപിക്കുക. തെറ്റ് ചെയ്തവരുടെ മനസ്സിൽ പശ്ചാത്താപം ഉണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറ്റവും പുണ്യങ്ങൾ തരുന്ന പറയുന്നത്. ആ നമ്മളതിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയും വന്ന തെറ്റുകുറ്റങ്ങൾക്ക് അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ആ തെറ്റുകൾ മാപ്പാക്കി തരണേ അള്ളാഹ്, പുറത്തു തരണേ അള്ളാഹ് എന്നുള്ള ആ പറച്ചിൽ നമുക്ക് പശ്ചാത്താപമായിട്ട് നമുക്ക് തീരും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ആ പശ്ചാത്താപം അള്ളാഹുവിലേക്ക് നമ്മൾ അറിയിച്ചു കഴിഞ്ഞ് നമ്മൾ അർഹിക്കുന്ന എല്ലാ നല്ല കാര്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം ഉടനെ തന്നെ തരും. അതാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ല കാര്യം ആരെതെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മളിൽ എന്താണോ നല്ലത്, നന്മ ചെയ്യാൻ പറ്റുന്നത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നല്ല നല്ല നമ്മൾക്ക് ഉപകാരപ്പെട്ട ഒരു വാക്കുകളോ മോട്ടിവേഷൻ പോലത്തതോ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കേട്ടത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളിൽ നിന്നൊരു നല്ല അറിവായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ആ അറിവിനെ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുത്താൽ അവർക്കും കൂടി അത് ഉപകാരപ്പെടും. അതാണ് ഞാൻ പറയുന്നത്. വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക നോക്കുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ആ കുഞ്ഞ് ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ നല്ല നല്ല മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാം തികഞ്ഞവരായി ഈ ദുനിയാവിൽ ആരും ഇല്ല എന്ന് ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ. അപ്പം നമ്മളിൽ നിന്ന് എന്തൊക്കെയാണോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്, നല്ല പാത നല്ല വഴി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിനേക്കാളും നൂറിരട്ടി നല്ല വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കായിട്ട് നീക്കി വെച്ചിട്ടുണ്ടാവും. ആ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും തന്നെ പിന്നെ കാത്തിരിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് വരുന്ന അനുഗ്രഹം എന്ന് വെച്ചാൽ ചെറിയ അനുഗ്രഹമല്ലല്ലോ. നമുക്ക് ജീവൻ തന്ന് നമ്മളെ എന്താ പറയുക ഭൂമിയിലേക്ക് ഇറക്കി നമുക്ക് എല്ലാം കാണാനും കേൾക്കാനും ആസ്വദിക്കാനും ഒക്കെ കഴിവുള്ള നമ്മളെ ആക്കി തീർത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നല്ലേ. അപ്പം എല്ലാം ആസ്വദിക്കാനും ഇനിയും ഇനിയും ഉയര ഉയരങ്ങളിലേക്കും സന്തോഷത്തിലേക്കും എത്താനും അള്ളാഹുവിൻ്റെ അനുഗ്രഹം വേണം അല്ലേ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. ഒരുപാട് ഒരുപാട് പല തരത്തിലെന്ന് വെച്ച പോലെ ഓരോ വീഴ്ചകളിലും വന്ന് ഓരോ കാര്യങ്ങൾ നേടാൻ പറ്റാതെല്ലാം ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഞാൻ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ പുതിയ പുതിയ കൂട്ടുകാർ ഒരുപാട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, മക്കളെ, നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളെ നേരെ പിന്നെ നമുക്ക് അനുവദിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടും നമുക്ക് തരുള്ളൂ. നമ്മൾ നമ്മൾ ആശ്രയിക്കേണ്ടത് നമ്മൾ പടച്ച റബ്ബിലേക്കാണ്. ആ ആശ്രയം നമ്മളെന്ത് ചെയ്യേണ്ടത്? അള്ളാഹുലേക്ക് ഇബാദത്തുകളൊക്കെ ചെയ്ത് നല്ല പറ്റുന്നതിൻ്റെ തൊണ്ണൂറ്റെട്ട് ശതമാനം നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കുക. സമയാസമയം നമ്മൾ ചെയ്യാൻ നോക്കുക. രണ്ട് ശതമാനം നമുക്ക് എവിടെയെങ്കിലും പോക്കിലോ യാത്ര ചെയ്യലോ അല്ലെങ്കിൽ ചെറിയ കുട്ടിയുണ്ടെങ്കിലോ അതൊക്കെ രണ്ട് ശതമാനം ഒഴിവിഞ്ഞു പോയിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി പുറത്ത് തരും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നോക്കേണ്ടത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് നല്ലൊരു കാര്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. പല പ്രാവശ്യം തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോഴും അതിൻ്റെ വലിയൊരു ആവശ്യമായിരിക്കും പിന്നെയും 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 എനക്ക് വരുന്നുണ്ടാന്. കാരണം നമ്മൾ നമുക്ക് വേണ്ടുന്ന ഓരോ സംഭവങ്ങളും വലിയ വലിയതാണ്. കാരണം നമുക്ക് ആരുമില്ല, നമുക്ക് ഒരു ഇടം കൈക്ക് വലം കൈ ഇല്ല എന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന വലിയ വലിയ കാര്യത്തിൻ്റെ നമ്മൾ രക്ഷപ്പെടുത്തേണ്ടി നമ്മൾ അള്ളാഹുവിലേക്ക് അത്രമാത്രം അടുത്തുകൊണ്ട് തന്നെയാണ് നമ്മളെവിടെയും പരാജയപ്പെട്ടിട്ടില്ല. ഇന്നും നമ്മൾ പരാജയത്തിലല്ല നിൽക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും തന്നെ തുറന്ന് പറയാം. കാരണം ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ റസൂലിനെ നമ്മൾ വിശ്വസിച്ച് അള്ളാഹ് അമ്പിയാ ഔലിയാക്കന്മാരെയും മലക്കുകളെയും മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളെയും നമ്മൾ വിശ്വസിച്ച് എല്ലാ കറാമത്തുള്ള നബിമാരിലേക്കും നമ്മളെ തേട്ടം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതുപോലെ നമ്മളെ ഒരുത്തിയിലും നമ്മൾ തകർ തളരാതെ തന്നെ നമ്മൾ നേരിടാനുള്ളൊരു ശക്തിയും പവറും നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ വലിയ ആളാവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എടുത്താൽ പൊന്താത്ത ഭാരമൊന്നും ഒരിക്കലും നമ്മളെടുത്ത് ചുമന്ന് വെക്കരുത്. കാരണം അതിൽ അത് അതിപ്പം തന്നെ നമുക്ക് വന്നു പോകും. അപ്പോൾ ആരും ഉണ്ടാവില്ല നമ്മളൊന്ന് കൈകൂട്ടി സഹായിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. കാരണം നമ്മളെ കുടുംബങ്ങളിലായാലോ മറ്റുള്ളവർക്കായാലോ നമ്മളെന്തെങ്കിലും ഒരു വിഷമം കാണുമ്പോൾ ഒരു കല്യാണമോ കാര്യങ്ങളോ ഒക്കെ വരുമ്പം തന്നെ നമ്മളെക്കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അത് ഇതിനൊന്ന് കൈകൂടി സഹായിക്കുക. അല്ലാതെ ഒരു കാര്യങ്ങൾ തികച്ചും തന്നെ ഏറ്റെടുത്ത് നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ പാളീസായിക്കഴിഞ്ഞാൽ അവർ അൽഹംദുലില്ലാ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്തു കൊടുക്കുക. പക്ഷേ നമ്മളൊരു തകർച്ച വന്നാൽ ആരും ഉണ്ടാവില്ല നമ്മളെ സഹായിക്കാൻ. നമ്മളെല്ലാവരും തരം താഴ്ത്തി പോവും നമ്മളെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതിലൊന്നും നമ്മളെന്താ ചെയ്യേണ്ടത്? തളരരുത്. നമ്മൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി നോക്കണം. നമ്മളൊരു നല്ല കാര്യമാണ് ചെയ്തേ. അള്ളാഹുവിൻ്റെ പക്കലൊരു എല്ലാം കൊണ്ടും വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ സാലിഹായ നല്ല കാര്യങ്ങൾ ചെയ്ത സമയത്ത് ആ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു അതിപതനം വരും. ഒന്നിക്കൽ ഉയർച്ച വരും, അല്ലെങ്കിൽ ഒരു താഴ്ച വരും. അതൊരു പരീക്ഷണമായിട്ട് മാത്രം നിങ്ങൾ കണക്കാക്കുക. അതിൽ തന്നെ നമ്മളിതെല്ലാം തീർന്ന് എന്നുള്ള മനസ്സ് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ മനസ്സിൽ കൊടുക്കുകയേ ചെയ്യരുത്. കാരണം അങ്ങനെ മനസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തകർന്ന് തകർന്ന് പോവും, നമ്മൾ വഷളായി പോവും, നമുക്ക് ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഇല്ലാതായി പോവും, എല്ലാം നിരാശയിലായി പോവും. അങ്ങനെ ഒരിക്കലും വരരുത്. കാരണം ഒരുപാട് തകർച്ചയിൽ വന്നൊരു വ്യക്തിയാണ് ഞാൻ. അവരിൽ നിന്നൊക്കെ തന്നെ ജോലി ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി എല്ലാ കാര്യങ്ങളും ഓതിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ആദ്യമെല്ലാം ഇട്ട വീഡിയോയിലെല്ലാം ഞാൻ കുറേ മുമ്പേ ഇട്ട വീഡിയോയിൽ, മൂന്നാല് കൊല്ലം മുമ്പേ ഇട്ട വീഡിയോയിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ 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 ചെയ്യുന്നതുകൊണ്ട് ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് അസർ നമസ്കാരത്തിൻ്റെ ശേഷം കഴിഞ്ഞ് മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം മാത്രമേ എനിക്ക് കൂടുതൽ ഓതാൻ വേണ്ടി സമയം കിട്ടുകയുള്ളൂ. കാരണം രാത്രിയത്തെ എല്ലാവരും കിടന്നുറങ്ങുന്ന പന്ത്രണ്ട് മണി മുതൽ എനിക്ക് വർക്ക് തുടങ്ങണം. രാവിലത്തെ ആറ് മണി വരെ ഞാൻ അടുപ്പിൻ്റെ ചൂടിലാണ് ഞാൻ ഉണ്ടാവുക. ആ സമയത്തൊക്കെ തന്നെ ഞാൻ മഗ്‌രിബ് നമസ്കരിച്ചതിന് ശേഷം ഞാൻ യാസീൻ ഓതും. അത് അതുപോലെ തന്നെ അഅ്ലമസ്സലാത്ത് അഅ്ലമസ്സലാത്ത് ഞാൻ ഓതും. അത് ഞാൻ പാതിരാക്കത്തെ അർദ്ധരാത്രിയിൽ ജോലി ഇല്ലാത്ത ലീവായ ദിവസമൊക്കെ ഞാൻ വെള്ളിയാഴ്ച രാവ് പന്ത്രണ്ട് തവണയെല്ലാം ഞാൻ ഉറങ്ങാതെ ഓതിയിട്ടുണ്ട്. അതിൻ്റെ പുണ്യം കിട്ടാൻ, അതിൻ്റെ പുണ്യം അത്രക്ക് മാത്രമുണ്ട്. അതുപോലെ തന്നെ ഞാൻ അസ്മാഉൽ ഹുസ്ന ഓതും എല്ലാ ദിവസവും, നിത്യം ഞാൻ ഓതും. എന്നെക്കൊണ്ട് അതെനിക്ക് മുടങ്ങാൻ ഒരു പറ്റാത്ത കാരണം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന്, അതുപോലെ തന്നെ ഉച്ചക്കത്തെ ലഞ്ച്, ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുന്നത്, രാത്രിയത്തത് കഴിക്കുന്നത്, അതുപോലെ തന്നെയാണ് എൻ്റെ ഈ മഗ്‌രിബിൻ്റെയും ഓത്തും അസറിൻ്റെ. അസറിന് ചിലപ്പോൾ എവിടെയെങ്കിലും പോയി പോയിട്ടുണ്ടെങ്കിൽ അന്ന് പോകേണ്ട ആവശ്യം എനിക്കുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ എല്ലാ കാര്യം ചെയ്യാൻ. അന്ന് അന്ന് എൻ്റെ മകളെ മക്കളെ ഉപ്പ നാട്ടിലില്ല, അവർ അങ്ങ് സൗദി അറേബ്യയിൽ കുടുങ്ങി നിൽക്കുന്ന സമയമാണ്. അതാ പറഞ്ഞത്, ഒരുപാട് വിഷമങ്ങൾ നിങ്ങളെപ്പോലെയെല്ലാം ഒരുപാട് സഹോദരിമാർ എന്നോട് കരഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാക്കാട്ടി നൂറിരട്ടി അനുഭവം അനുഭവിച്ചൊരു വ്യക്തിയാണ്. നൂറിരട്ടി കണ്ണീര് കുടിക്കേണ്ട സംഭവമെല്ലാം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ കരയാനല്ല നിൽക്കുക, ഞാൻ അതിൻ്റെ പോം വഴി ഞാൻ കണ്ടെത്തുക. ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞ് ഞാൻ അതിൻ്റെ പോം വഴി എനിക്ക് ഞാൻ ഊണിലും ഉറക്കിലും ഞാൻ ദുആ ചെയ്യുക. ഈ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ ഞാൻ ചൊല്ലിക്കോണ്ടും ഓതിക്കോണ്ടും നിൽക്കുക. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടൊരു വ്യക്തിയാണ്. ഇപ്പം എനിക്ക് ചെറിയൊരു വിഷമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളൂ. അതും എനിക്ക് വലിയ വിഷമമായിട്ട് തോന്നി. ഇതിലൊക്കെ ഞാൻ കരകയറി വന്ന എന്നെ റബ്ബ് ഇനിയും എന്നെ രക്ഷപ്പെടുത്തും എന്നുള്ള നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഈ ഞാൻ പറയുന്നതൊക്കെ തന്നെ നിങ്ങൾ മുറുക്കെ പിടിച്ചിട്ടൊന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒരു ചുരുങ്ങിയത് ഒരു ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾ രക്ഷപ്പെടും നൂറ് ശതമാനം. കാരണം അസ്മാഉൽ ഹുസ്നയിലും അഅ്ലം സലാത്തും ഒക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കാരണം നമുക്ക് പറ്റുന്നത്ര മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമുക്ക് തസ്ബീഹുകളും ദിക്റുകളും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാത്രി ഇശാ നമസ്കാരം വരെ നമ്മൾക്ക് നിത്യം ചെയ്യേണ്ടതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഓതുക. എന്നിട്ട് നമുക്ക് രാത്രിയത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടി നിന്നാൽ മതി. അപ്പം നമ്മളെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ ഉടനെ നമുക്ക് പരിഹാരം കാണിച്ചു തരും. അല്ലാതെ നമ്മൾ എടുത്താൽ പൊന്താത്ത സംഭവങ്ങളിലെല്ലാം നമ്മൾ വലിയ ആളാവണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ഒരു താ താഴ്ചയിലെത്തുമ്പോൾ എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും. ഇതിനാരും നിൽക്കരുത് കേട്ടോ. ഇന്ന് പണ്ടെന്ന് വെച്ചാൽ അത് സഹതാപത്തോടെയെങ്കിലും കാണിക്കും. കാരണം നമ്മൾ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചും നമുക്ക് സഹായം കിട്ടും. ഇന്നങ്ങനെയല്ല, ഇന്ന് ആരും ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. പിന്നെ ഒരുപാട് കൂട്ടുകാർ എൻ്റെ നമ്പർ കിട്ടിയത് കൊണ്ട് വോയിസ് അയച്ചിട്ടുണ്ട്. നിങ്ങളാരും തന്നെ നിരുത്സാഹപ്പെടേണ്ട.
ഞാൻ ഒരുപാട് തിരക്കുള്ള ആളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലായിടത്തും പോകാനും വരാനും എല്ലാം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ എനിക്ക് രണ്ട് ദിവസം ഞാൻ ജോലി ചെയ്യാതെ ഞാൻ ചെയ്തതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ തന്നെ എനിക്ക് അതിൻ്റെ ഒരു സമ്മാനമായിട്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഇന്ന് എനിക്ക് നിവൃത്തി പോകാതിരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നിങ്ങൾ അയച്ച വോയിസൊന്നും, വാട്സപ്പിൽ അയച്ച വോയിസൊന്നും എനിക്ക് നോക്കാൻ പറ്റാത്തത്. നിങ്ങളാരും തന്നെ വിഷമിക്കരുത്. ഞാൻ സമയാസമയം വഴിക്ക് വഴിയാണ് ഞാൻ ഉത്തരം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ആരും ടെൻഷൻ അടിക്കരുത്, ആരും കരഞ്ഞിരിക്കരുത് കേട്ടോ. ആരും കരഞ്ഞിട്ട് എനിക്ക് വോയിസ് അയക്കരുത്. വോയിസ് അയക്കുന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് ഒച്ച കൂടിയിട്ട് എനിക്ക് കേൾക്കാൻ വേണ്ടി പറ്റാത്ത സൗണ്ടിലാണ് ഉള്ളത്. ഫാനൊന്നും ഇട്ടാൽ പിന്നെ തീരെയും കേൾക്കൂല. അങ്ങനത്തെ ഒരു ചെറിയ സൗണ്ടിലേ എനിക്ക് വോയിസ് അയച്ചിട്ടുള്ളൂ. നിങ്ങൾ വോയിസ് അയക്കുമ്പോൾ വെച്ചാൽ നിങ്ങൾ കുറച്ച് സൗണ്ടാക്കിയിട്ട് വോയിസ് അയക്കുക കേട്ടോ. ചെറിയ സൗണ്ടാകുമ്പോൾ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റൂല. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ആരും തന്നെ വിഷമിക്കരുത്. ഞാൻ ഈ പറയുന്നത് പോലെ എല്ലാം നിങ്ങൾ ഓതുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് തരിക. പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുള്ളൂ. ആ പരിഹരിക്കാൻ പറ്റിയ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുക, നേരിടുക എല്ലാം തന്നെ. അത് മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ എല്ലാം നേരിടാനാണ് നമ്മൾ ഇവിടെ ജീവിച്ചിങ്ങനെ പോകുന്നത്. ഇതൊരു പരീക്ഷണമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും തന്നെ ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കട്ടെ. അള്ളാഹുവേ, വലിയ വലിയ വിഷമങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ തട്ടി ദൂരപ്പെടുത്തണേ അള്ളാഹ്. അള്ളാഹുവേ, കണ്ണേറും മുസീബത്തും ഒന്നും നീ ഞങ്ങളിലേക്കല്ലേ അള്ളാഹ്. എല്ലാ തടസ്സങ്ങളും നീ തുറന്നു തരണേ അള്ളാഹ്. എല്ലാ വഴിയും നീ ഞങ്ങൾക്ക് തുറന്ന് കാട്ടിത്തരണേ അള്ളാഹ്. ഖൈറിൻ്റെ വാതിൽ ഞങ്ങളിലേക്ക് നീ തുറക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, നിൻ്റെ കൃപ കൊണ്ടും നിൻ്റെ ഫളല് കൊണ്ടും അള്ളാഹുവേ ഞങ്ങളുടെ എല്ലാ സാലിയായ ഉദ്ദേശങ്ങളും നീ നടത്തിത്തരണേ അള്ളാഹ്. അള്ളാഹുവേ, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവരുടെ എല്ലാം വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്തും പരിഹരിച്ചു കൊടുക്കണേ നാഥാ. ഓരോരോ ആൾക്കാർക്കും പല വേദനകളും പല വിഷമങ്ങളും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട് റബ്ബേ. നീ അവരുടെയൊക്കെ നീ വേദ വിഷമങ്ങളും വേദനകളും നീ തീർത്തി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, സാലിഹായ ഉദ്ദേശങ്ങളൊക്കെ നീ എത്രയും എളുപ്പത്തിൽ നീ പരിഹാരം നൽകി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹുവേ, എൻ്റെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. നാളെ നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും മയസലാമ.